C P എമ്മിന് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരുടെ നിർദ്ദേശം വന്നു. വലിയ വികസന പരിപാടികളിലേക്ക് പോകാതെ ക്ഷേമ പദ്ധതികളിൽ ശ്രദ്ധയൂന്നാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓണശേഷം ക്ഷേമ പെൻഷൻ നൂറ്റി എൺപത് രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിലാക്കിയേക്കുമെന്നും പറയപ്പെടുന്നു. സൗജന്യ ഓണക്കിറ്റും സ്പെഷ്യലരി വിതരണവും നീക്കം. സർക്കാർ ജീവനക്കാർക്കും ആശ്വാസ പദ്ധതി. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് L D F. Nilambur ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സംസ്ഥാന രാഷ്ട്രീയം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴത്തെ ഭരണവുമായി ബന്ധപ്പെട്ട പിഴവുകൾ ചൂണ്ടിക്കാട്ടിയും രാഷ്ട്രീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടും പ്രതിപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള അന്തിമ പോരാട്ടത്തിലേക്ക് അവരുടെ ഗിയർ മാറ്റിക്കഴിഞ്ഞു. ഒൻപത് കൊല്ലമായി ഭരണത്തിലിരിക്കുന്നവർ എന്ന നിലയിൽ ഭരണരംഗത്ത് ദൃശ്യമാകുന്ന പോരായ്മകളുടെയും വീഴ്ചകളുടെയും സർവ ഉത്തരവാദിത്വവും പേറേണ്ടി വരുന്ന ഇടതുപക്ഷ മുന്നണി സ്വാഭാവികമായും ഇപ്പോൾ കടുത്ത പ്രതിരോധത്തിലുമാണ്. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് വരുത്തി തീർക്കാനും ഇനി അതല്ല ഏതെങ്കിലും കോണിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ തന്നെ അതിനെ മുളയിലെ നുള്ളിക്കളയാനുമാണ് എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ പ്രധാന ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണത്തിന് വഴിയൊരുക്കിയ ക്ഷേമ പദ്ധതികൾ ആവർത്തിച്ചുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഇല്ലാതാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. രണ്ടാം പിണറായി സർക്കാർ അവസാന മാസങ്ങളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇനി വലിയ വികസന പരിപാടികളിലേക്ക് പോകാതെ ക്ഷേമ പദ്ധതികളിൽ ശ്രദ്ധയൂന്നാനാണ് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരിൽ നിന്ന് സർക്കാരിനും സി പി എമ്മിനും ലഭിച്ചിരിക്കുന്ന നിർദ്ദേശമെന്നാണ് വിവരം. ഇതിന്റെ ഭാഗമായി ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും. ഓണത്തിനോ അതിനുശേഷമോ ക്ഷേമ പെൻഷൻ കുറഞ്ഞത് നൂറ്റി അൻപത് രൂപയെങ്കിലും വർദ്ധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. ഇപ്പോൾ പ്രതിമാസം നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിൽ നൂറ്റി അൻപത് രൂപയുടെ വർധനവ് വരുമ്പോൾ ആകെ തുക ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി ഉയരും. ഓണത്തിന് പെൻഷൻ വർധന പ്രഖ്യാപിച്ചാൽ ആഘോഷ തിമിർപ്പിനിടയിൽ മുങ്ങിപ്പോകുമോ എന്ന് സർക്കാരിനൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് ഓണം കഴിഞ്ഞ് വർധനവ് പ്രഖ്യാപിക്കാമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. അതായത് ഒറ്റ നോട്ടത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള എൽ ഡി എഫിന്റെ വജ്രായുധമാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കൽ എന്ന്. ഇതുകൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു വർധനവ് കൂടി വരുത്തുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. മുൻവർഷത്തെ പോലെ തന്നെ ഓണത്തിന് എ എ വൈ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റ് നൽകാനും പദ്ധതിയിട്ടിട്ടുണ്ട്. മറ്റ് കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി വിതരണം ചെയ്യാനും ആലോചനയുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് അരി ലഭിക്കാനുള്ള സാധ്യത തേടി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഡൽഹിക്ക് പോയി വന്നത് ഈ ഒരു ലക്ഷ്യം വെച്ചായിരുന്നു. എന്നാൽ ഓണത്തിന് അധികം അരി എന്ന ആവശ്യം കേന്ദ്രം നിഷ്കരുണം തള്ളിക്കളഞ്ഞു. ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ ഉള്ളത് സർക്കാർ ജീവനക്കാർക്കിടയിലാണെന്ന തിരിച്ചറിവിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങൾ നൽകുന്നതും സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ട്.
ഡി എ കുടിശ്ശികയാണ് സർക്കാർ ജീവനക്കാർക്കിടയിലെ ഈ അതൃപ്തിയുടെ പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഡി എ കുടിശ്ശിക കുറച്ചെങ്കിലും വിതരണം ചെയ്യാനുള്ള പ്രഖ്യാപനവും ഓണത്തിനോ അതിനുശേഷമോ ഉണ്ടാകും. വികസന പദ്ധതികൾക്കായി നീക്കിവെച്ചിരിക്കുന്ന പണം കുടിശ്ശിക നീക്കുന്നതിലേക്ക് വകമാറ്റുമെന്നാണ് സൂചന. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിച്ചും സർക്കാർ ജീവനക്കാരുടെ പിന്തുണ നേടാൻ ശ്രമം നടത്തിയേക്കും. കമ്മീഷനെ പ്രഖ്യാപിച്ചാൽ റിപ്പോർട്ട് ലഭിക്കണമെങ്കിൽ കുറഞ്ഞത് ഒൻപത് മാസമെങ്കിലും എടുക്കും. അതോടെ ശമ്പള പരിഷ്കരണ ബാധ്യത അടുത്ത സർക്കാരിന്റെ തലയിലാക്കി രക്ഷപ്പെടുകയും ചെയ്യാം എന്നതാണ് ഇവിടുത്തെ തന്ത്രം. ക്ഷേമനിധി ബോർഡിൽ നിന്നും അംശാദായം അടച്ചവർക്ക് നൽകാനുള്ള കുടിശ്ശികയും കൊടുത്തു തീർക്കാനുള്ള പ്രഖ്യാപനവും ഓണക്കാലത്തോടെ പ്രതീക്ഷിക്കാം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് സംഘടനാപരമായ ഒരുക്കങ്ങൾ തുടങ്ങിവെച്ചുകൊണ്ട് മുന്നണി പ്രവർത്തകരെ സജീവമാക്കാനും എൽ ഡി എഫ് നടപടി തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന തലം മുതൽ ജില്ലാതലം വരെ ശില്പശാലകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് സി പി എം തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കുന്നത്. കോൺഗ്രസും ലീഗും മണ്ഡലം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സംഘടനാ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ബി ജെ പിയും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തയ്യാറെടുപ്പുകൾ തകൃതിയായി നടത്തുന്നുമുണ്ട്. പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ എത്തുന്നതോടെ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് മാറും. സർക്കാരിന്റെ പോരായ്മകൾ തുറന്നുകാട്ടിയും കേന്ദ്രത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടുമാണ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ ബി ജെ പിയുടെ തീരുമാനം. പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് പത്ത് സീറ്റിലെങ്കിലും ജയിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പി ആ നിലയിലേക്ക് വളർന്നാൽ അതിന്റെ നഷ്ടം സംഭവിക്കുക യു ഡി എഫിനായിരിക്കും എന്ന പ്രതീക്ഷയും എൽ ഡി എഫിനുണ്ട്.